അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മറ്റ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് വന്നതിന്റെ ഉദ്ദേശം വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം സംസാരിക്കാനാണ്. അതിലെനിക്ക് തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി മുൻഇൽ മുതഫദ്ദിൽ. സുഹൃത്തുക്കളെ, ഒരു സമുദായത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിന്റെ തന്നെ അടിസ്ഥാന ശനിയാണ് വിദ്യാഭ്യാസം. അള്ളാഹു തന്റെ ഖുർആനിലൂടെ ആദ്യമായി പറഞ്ഞത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റഅ ബിസ്മി റബ്ബിക്കൽ ലസീ ഖലഖ്. നബിയെ, താങ്കൾ വായിക്കുക, താങ്കളെ സൃഷ്ടിച്ച റബ്ബിന്റെ നാമത്തിൽ താങ്കൾ വായിക്കുക എന്ന ഖുർആനിക വചനം പോലും നമ്മോട് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ മഹത്വത്തെയും പ്രാധാന്യത്തെയും കുറിച്ചാണ്. സമാധാനവേദി ആക്ടിവിസ്റ്റായ മലാല യൂസുഫ്സായി ഐക്യരാഷ്ട്രസഭയിൽ ഒരിക്കൽ പറയുണ്ടായി, ഒരു വിദ്യാർത്ഥിക്ക്, ഒരു അധ്യാപകന്, ഒരു പേനക്ക്, ഒരു പുസ്തകത്തിന് ഈ ലോകം തന്നെ മാറ്റിമറിക്കാനാകും. വിദ്യയിലൂടെ നാം കരസ്ഥമാക്കുന്നതിന്റെ പകുതിയിലൊരംശം പോലും വിദ്യയിലല്ലാതെ നമുക്ക് നേടിയെടുക്കാനാവില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വാളുകൊണ്ടും രക്തം കൊണ്ടും കീഴടക്കിയ സാമ്രാജ്യങ്ങളും ആശയങ്ങളും ലോകത്തിൽ നിലനിൽക്കുന്നുണ്ടോ? അതേസമയം അറിവും നിറവും കൊണ്ട് പ്രകാശിക്കുന്ന സർഗവസന്തങ്ങൾ ലോകത്തിന്റെ നാനാദിക്കിലും പ്രകാശം പുറത്തുന്ന വിളക്കുകളാണ്. അജ്ഞതയും അന്ധതയും മനുഷ്യ നന്മകളെ കാർന്നു തിന്നുമ്പോൾ തടയിടാൻ നമുക്ക് മുമ്പിൽ വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. കുമിഞ്ഞുകൂടിയ സമ്പാദ്യങ്ങൾക്കും ബിസിനസ് സാമ്രാജ്യങ്ങൾക്കും കീഴടക്കിയതിനപ്പുറം വിദ്യയിലൂടെ നമുക്ക് നേടിയെടുക്കാനാകും. വാല്യബിൾ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന മൂല്യവത്തായ വിദ്യാഭ്യാസം നമുക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല എന്ന് നാം പറയും. വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കപ്പെടുന്ന അസുലഭ കാലമാണിത്. വിദ്യ എന്നുള്ളത് ഒരു ധനസ്രോതസ്സാക്കി മാത്രമാക്കിയ വിഡ്ഢികളുടെ കാലമാണിത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്രയെത്ര സ്കൂളുകളും കോളേജുകളുമാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. എന്നാൽ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് മൂല്യച്യുതി അനുഭവപ്പെട്ടിരിക്കുകയാണ്. നിയമം പഠിച്ചവൻ തന്നെ നിയമം ലംഘിക്കുന്നു, പൗരത്വ ധർമ്മം പഠിച്ചവൻ തന്നെ പൗരത്വ ധർമ്മത്തിനായി ജീവിക്കുന്നു. ഇത്തരത്തിൽ വാക്കുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒന്നായി മാറിയിരിക്കുന്നു പുതുതലമുറയിലെ വിദ്യാഭ്യാസ രീതികൾ. ആധുനിക വിദ്യാഭ്യാസം കൊണ്ട് പറവയെ പോലെ ആകാശത്ത് പറക്കുകയും മീനിനെ പോലെ കടലിനടിയിലും നീന്തുവാൻ സാധിക്കും. എന്നാൽ മനുഷ്യനെ പോലെ രണ്ട് കാലുകൊണ്ട് ഭൂമിയിലൂടെ നടക്കാനാവില്ല എന്ന സ്വാമി വിവേകാനന്ദന്റെ അർത്ഥവത്തായ വാക്കുകൾ മൊഴിഞ്ഞുകൊണ്ട് ഞാനിവിടെ സംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.